BNS, BNSS, BSA എന്ന പുതിയ മൂന്ന് തദ്ദേശീയമായി എഴുതപ്പെട്ട നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നു. നമുക്കറിയാം, കഴിഞ്ഞ 160 വർഷം, വ്യക്തമായി പറഞ്ഞാൽ 1860-ൽ കൊണ്ടുവന്ന നിയമം, ബ്രിട്ടീഷ് കൊണ്ടുവന്ന നിയമം ആണ് മാറ്റി നമ്മുടെ തനതായ ഭാരതീയ നിയമമായി മാറ്റി എഴുതപ്പെട്ടത്. നമുക്കറിയാം, കാലങ്ങൾ മാറുന്നതനുസരിച്ച് കുറ്റകൃത്യങ്ങളുടെ എണ്ണവും സ്വഭാവവും മാറുന്നു. അതിനനുസരിച്ചുള്ളൊരു മാറ്റം നമ്മുടെ നിയമത്തിൽ വന്നിട്ടുണ്ട്. ഇന്ത്യൻ പീനൽ കോഡിലും ക്രിമിനൽ പ്രൊസീജിയർ കോഡിലും ഇന്ത്യൻ എവിഡൻസ് ആക്ടിലുമുള്ള ഭൂരിഭാഗം നിയമങ്ങളും ഈ നിയമത്തിലുണ്ട്. കൂടാതെ പല നിയമങ്ങളും കൂട്ടിച്ചേർക്കപ്പെടുകയും കാലഹരണപ്പെട്ട പഴയ പഴയ പല നിയമങ്ങളും എടുത്തു മാറ്റപ്പെടുകയും ചെയ്തു. ശിക്ഷയുടെ കാര്യത്തിലാണെങ്കിലും പല മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പുതിയ രീതിയിലുള്ള ശിക്ഷാ നടപടികൾ പുതിയ നിയമത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയുമ്പോൾ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള കുറ്റകൃത്യങ്ങളിൽ സമൂലമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ 20 വർഷത്തിൽ കൂടുതലുള്ള ശിക്ഷ, അതുപോലെ തന്നെ ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ഒരു ജീവിതകാലം മുഴുവൻ ശിക്ഷ എന്ന ലെവലിലേക്ക് മാറ്റിയിട്ടുണ്ട്. എടുത്തു പറയത്തക്ക മറ്റൊരു വ്യത്യാസം ഓർഗനൈസ്ഡ് ക്രൈമിന്റെ കാര്യത്തിലാണ്. പല ഓർഗനൈസ്ഡ് ക്രൈമുകളും വളരെ ഗുരുതരമായ രീതിയിൽ കാണുന്ന ഒരു അവസ്ഥയാണ് പുതിയ നിയമത്തിൽ വന്നിരിക്കുന്നത്. പല കേസുകളിലും ശിക്ഷ, മിനിമം ശിക്ഷ എന്നൊരു പീരീഡ് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ജുഡീഷ്യറിക്കാണേലും മിനിമം ശിക്ഷ പറഞ്ഞിരിക്കുന്നത് ഓർഗനൈസ്ഡ് ക്രൈമിന്റെ കാര്യത്തിൽ 10 വർഷം ആണ്. അമ്മാതിരി കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആൾക്ക് 10 വർഷത്തിൽ കൂടുതൽ ശിക്ഷ മാത്രമേ നിയമവ്യവസ്ഥയ്ക്കും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിൽ താഴെ താഴെ ശിക്ഷ ജുഡീഷ്യറിക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നു. പുതിയ കുറച്ച് ശിക്ഷകൾ പുതിയ നിയമത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ സ്നാച്ചിങ്. നേരത്തെ ഒരു മോഷണമായിട്ടായിരുന്നു കരുതിയിരുന്നത്. ഇപ്പോൾ സ്നാച്ചിങ്ങിന് പ്രത്യേക ഒരു ശിക്ഷ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എക്സ്ട്രീമിസവും ഒഫൻസ് അഗേൻസ്റ്റ് സ്റ്റേറ്റ്, അതുപോലെ ഓർഗനൈസ്ഡ് ക്രൈം, ഇതൊക്കെ പുതിയ പുതിയ ശിക്ഷകളാണ് നമ്മുടെ പുതിയ നിയമത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു ശിക്ഷ, മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം കമ്മ്യൂണിറ്റി സർവീസിംഗ് ആണ്. ഉദ്ദേശം ആറോളം കുറ്റകൃത്യങ്ങൾക്ക് കമ്മ്യൂണിറ്റി സർവീസിംഗ് എന്നൊരു പെനാൽറ്റി നമ്മുടെ പുതിയ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നു. ഉദാഹരണം പറഞ്ഞാൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നവർക്ക് നേരത്തെ മൈനർ പണിഷ്മെന്റ് ആയിരുന്നു. അതിപ്പോൾ സാമൂഹിക സേവനം എന്ന നിലയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ പ്രശ്നമുണ്ടാക്കുന്നവർ ഇനി ചിലപ്പോൾ ഹോസ്പിറ്റൽ ക്ലീനിങ്, അതുപോലെ തന്നെ പൊതുജനങ്ങൾക്ക് ആവശ്യമായ മറ്റ് സാമൂഹിക സേവനങ്ങൾ എന്നിവ ചെയ്യാൻ വിധേയരാക്കപ്പെടാം. അതുപോലെ മോഷണത്തിൽ തന്നെ പറയുകയാണെങ്കിൽ 5000 രൂപയിൽ താഴെ കുറ്റകൃത്യം ഉള്ള മോഷണം ആദ്യം ചെയ്യുന്ന ഒരു കുറ്റവാളിക്ക് സാമൂഹ്യ സേവനം, നിർബന്ധിത സാമൂഹ്യ സേവനം ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. കുറ്റകൃത്യങ്ങൾ കാര്യത്തിൽ തന്നെ സമയബന്ധിതമായി അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യാനും സമയബന്ധിതമായി ശിക്ഷ ട്രയൽ നടത്തി ശിക്ഷ ഉറപ്പാക്കാനും ഈ പുതിയ നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അങ്ങനെ നൂതനമായ പല പുതിയ പരിഷ്കാരങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ ഈ പുതിയ ശിക്ഷാവിധി, പുതിയ നിയമവ്യവസ്ഥ. അത് മറ്റൊരു കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യമൊന്നുണ്ട്. നമ്മൾ ഇപ്പോൾ നേരത്തെ പഴയ വ്യവസ്ഥ അനുസരിച്ച് ഏത് ഒഫൻസ് വന്നാലും, ഓർഗനൈസ്ഡ് ഒഫൻസ് വന്നാലും നമ്മൾ ഇമീഡിയറ്റ് ആയിട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്ന ഒരു സംവിധാനമായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയ നിയമത്തിൽ 3 വർഷം മുതൽ 7 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന ഏത് കേസുകൾക്കും ഒരു പെറ്റീഷൻ, ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ എഫ്ഐആർ എടുക്കണ്ട. പകരം ഒരു പ്രാഥമിക അന്വേഷണം, അതായത് പ്രിലിമിനറി എൻക്വയറി നടത്തി 14 ദിവസത്തിനകം, അത് ഡിവൈഎസ്പിയുടെ സാങ്ഷനോട് പ്രാഥമിക അന്വേഷണം നടത്തി 14 ദിവസത്തിനകം അതിനകത്ത് കുറ്റകൃത്യം നടന്നിട്ടുണ്ടെന്ന് വെളിവാകിയാൽ ആണെങ്കിൽ മാത്രം കേസ് രജിസ്റ്റർ ചെയ്താൽ മതി. അല്ലെങ്കിൽ ആ കേസ് രജിസ്റ്റർ ചെയ്യേണ്ട സാഹചര്യം ഇല്ല. അങ്ങനെ വ്യത്യസ്തമായ പുതിയ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു നിയമവ്യവസ്ഥയാണിത്. കൂടാതെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് ഡിജിറ്റൽ എവിഡൻസുകളാണ്. ഏത് കാര്യത്തിലും ഡിജിറ്റൽ എവിഡൻസ് കളക്ട് ചെയ്യാം. പല ഉദാഹരണം പല സീൻ മഹസർ എഴുതുന്ന സമയത്താണെങ്കിലും
പോലീസ് ഉദ്യോഗസ്ഥരും SPC, NCC കേഡറ്റുകളും NSS വാളണ്ടിയർമാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ബഹുജന റാലി അല്പസമയങ്ങൾക്ക് മുമ്പ് കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി ശ്രീ കെ എം സാബു
പല പുതിയ ഒഫൻസുകളും കുറ്റകൃത്യങ്ങളും ഇൻകോർപ്പറേറ്റ് ചെയ്തും മാറ്റേണ്ട പല നിയമങ്ങൾ എടുത്തു മാറ്റിയും ചില നിയമങ്ങൾ പണിഷ്മെന്റ് വളരെ കൂട്ടിയും ചില നിയമങ്ങൾക്ക് സാമൂഹിക സേവനം പണിഷ്മെന്റാക്കി മാറ്റിയും കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിയ ഒരു നിയമവ്യവസ്ഥയാണിത്. അത് ഇന്നു മുതൽ നമ്മുടെ സമൂഹത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നു. അതിനൊരു ബോധവൽക്കരണമായിട്ട് ജനങ്ങൾക്ക് ഒരു അവയർനെസ് പകരാൻ വേണ്ടി ഒരു റാലി ഇന്നിവിടെ നടത്തുന്നു. അതിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെടുന്നത്. എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ റാലി ഉദ്ഘാടനം നൽകിയ പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
യാത്രയിൽ സമാപിക്കുമ്പോൾ.